സുനിത വില്യംസിനെ വെച്ചുകൊണ്ട് രാഷ്ട്രീയ കളി നടത്താനുള്ള വ്യാമോഹം തകർന്ന തരിപ്പണമായി മോഡിയുടെ. അവർക്ക് അയച്ച ക്ഷണക്കത്തെ അവർ ചുരുട്ടി കൂട്ടിയിട്ട് അവരുടെ വേസ്റ്റ് ബിന്നിലിട്ടിട്ടുണ്ട്. വരില്ലവര്, വരില്ലവര്, കാരണമുണ്ട്. നരേന്ദ്രമോദി സുനിത വില്യംസിനെ വെച്ചുകൊണ്ട് അവരിപ്പോൾ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. അവരുടെ ആ പ്രശസ്തി മുതലാക്കിക്കൊണ്ട് രാഷ്ട്രീയം കളിക്കാനുള്ള നരേന്ദ്രമോദിയുടെ വക്രബുദ്ധി, ആ വക്രബുദ്ധി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കയ്യിലിരിക്കും, അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലിരിക്കും, അത്രമാത്രം. സുനിത വില്യംസിനെ കിട്ടില്ല. അതിന് കാരണമുണ്ട്. ഇതിനു മുമ്പൊരിക്കൽ ക്ഷണിച്ചതാണ്, അന്ന് മുഖം തിരിച്ചു കളഞ്ഞു. ആ ക്ഷണക്കത്ത് ചുരുട്ടി കൂട്ടിയിട്ട് അവരവരുടെ മാലി മാലിന്യക്കുഴിയിൽ തള്ളുകയും ചെയ്തു. സുനിത വില്യംസ് അവർ ഗുജറാത്തിൻ്റെ മകളാണത്രേ. എത്രയോ കാലഘട്ടം മുമ്പ് അവർ അവർ അമേരിക്കയല്ല, അവർ അമേരിക്കക്കാരിയാണ്, പരിപൂർണമായിട്ട് അമേരിക്കക്കാരിയാണ്. അതിൻ്റെ പേ അതിൻ്റെ പേരിൽ നമുക്ക് അഭിമാനിക്കാം. ലോകത്തിൽ ആര് ഏത് രീതിയിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ മാനവികതയുടെ മേൽക്കയറ്റത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാം, അവരെ പ്രതി അഭിമാനിക്കാം. പക്ഷേ ഗുജറാത്തി എന്നുള്ള രീതിയിൽ അഭിമാനിക്കാനുള്ള ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രം അവർ ചവിട്ടിക്കൂട്ടി. ഇങ്ങോട്ട് വരൂ, ഗുജറാത്തിൻ്റെ മരുമകളല്ലേ, ആദരിക്കാൻ. അതവര് അതേപോലെ തന്നെ ചുരുട്ടിക്കൂട്ടി കളഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിൻ്റെ മരുമകളെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. ഇതിനൊരു പഴയ കഥയുണ്ട്, അത് അയാൾ മറന്നിട്ടുണ്ട്. നരേന്ദ്രമോദി സൗകര്യപൂർവ്വം മറന്ന പോലെ മറന്നിരിക്കുകയാണ്. പക്ഷേ കാലം മാറി. ഇന്നിപ്പോൾ ഒരു റേഡിയോ മാത്രമല്ല ഇന്ത്യയിലുള്ളത്, അതല്ലെങ്കിൽ ഒരു ടി വി പരിപാടി മാത്രമല്ല ഇന്ത്യയിലുള്ളത്. ഇന്നിവിടെ ഇവർ പറയുന്ന ഗോദി മീഡിയ എല്ലാവരുടെ കയ്യിലുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ ഇനി കുഴിച്ചു മൂടാൻ കഴിയില്ല, അതെടുത്ത് പൊന്തിച്ചിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മനസ്സെന്ന് നരേന്ദ്രമോദി ഒരിക്കൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത് ഇന്ത്യയിലെത്തിയ സുനിതാ വില്യംസ് അദ്ദേഹം ആദരവർപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ക്ഷണക്കത്തയച്ചു.
അന്ന് ആ ക്ഷണക്കത്ത് അവര് സ്വീകരിച്ചില്ല, ആ ക്ഷണം അവർ സ്വീകരിച്ചില്ല. അവജ്ഞയോടുകൂടി തള്ളിക്കളഞ്ഞു ആ ക്ഷണം. മോദിയെ കാണാൻ വിസമ്മതിക്കുകയും ചെയ്തു. കണ്ടില്ല, അന്ന് കാണാൻ സമ്മതിച്ചില്ല, കണ്ടില്ല. ഇതിൻ്റെ ഒരു പിന്നാമ്പുറ കഥയുണ്ട്, കൊലപാതക പരമ്പരയുടെ ഒരു കഥയുണ്ട്. ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഈ ഹരേൻ പാണ്ഡ്യ ഹരേൻ പാണ്ഡ്യ ഇയാളവിടെ മോദിയുടെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ആഭ്യന്തരമന്ത്രിയെ റവന്യൂ വകുപ്പിലേക്ക് മാറ്റി. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. പകരം മോഡിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ടുള്ള മോഡിയുടെ സർവസ്വവുമായിട്ടുള്ള അമിത്ഷാ അമിത്ഷായാണ് ഈ ഹരേൻ പാണ്ഡ്യയെ മാറ്റിയ ഒഴിവിലേക്ക് അപ്പോയിൻമെന്റ് ഓയമെന്റ് കൊടുത്തിട്ട് അവിടെ തേച്ചിരുത്തിയത്. അമിത്ഷായെ ആഭ്യന്തരമന്ത്രിയാക്കി, ഗുജറാത്തിന്റെ ആഭ്യന്തരമന്ത്രിയാക്കി. പിന്നീട് ഹരേൻ പാണ്ഡ്യ അദ്ദേഹത്തിന് ഒരു മാനക്കേടാണ് ഉണ്ടാക്കിയത്. പിന്നീട് ഒരുമിച്ച് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ഇവരുമായിട്ടുള്ള ബന്ധം വേണ്ടെന്ന് വെച്ചു. അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് തന്നെ ഒഴിഞ്ഞുപോയി. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അന്നും കാണിച്ചിരുന്നു. തന്നെ തൻ്റെ ആജ്ഞയെ ഉല്ലംഘിച്ചുകൊണ്ടുള്ള മുന്നേറ്റം നടത്തിയ ഹരേൻ പാണ്ഡ്യ അദ്ദേഹം ഇനി ഗുജറാത്തിലുണ്ടാവാൻ പാടില്ല, അദ്ദേഹം ഇനി ഇന്ത്യയിലുണ്ടാവാൻ പാടില്ല, അദ്ദേഹം ഇനി ലോകത്തിലുണ്ടാവാൻ പാടില്ല. തന്നെ വിമർശിക്കുന്ന ആളുകൾ, തൻ്റെ നേരെ വിരൽ ചൂണ്ടുന്ന ആളുകൾ ഇന്നും കണ്ടുവരുന്നൊരു ഒരു പ്രവണതയാണ്. അവരെ ഇല്ലാത്ത കേസുണ്ടാക്കി രാജ്യദ്രോഹികളാക്കി അവരെ തുറുകി അടയ്ക്കുന്നു. പിന്നെ പുറത്തേക്ക് വരുന്ന കാര്യം ഈശ്വരൻ ഈശ്വരന് പോലും പറയാൻ പറ്റില്ല എപ്പോഴാണ് പുറത്തു വരിക എന്ന്. ഇതാണ് ഇന്ന് കണ്ട് കാണുന്ന ഹിറ്റ്ലറിസം, ഫാസിസം. അത് അന്നുമുണ്ട്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ആളുണ്ട്, പരസ്യമായിട്ട് പറ്റില്ല, രഹസ്യമായിട്ട് നടക്കുന്നുണ്ടല്ലോ, ഭംഗിയായിട്ടെല്ലാം നടക്കുന്നുണ്ട്. അന്ന് ഹരേൻ പാണ്ഡ്യ ഇയാളുടെ കൽപ്പനകളെ ഉല്ലംഘിച്ചുകൊണ്ട് അന്നത്തെ ബി ജെ പിയുടെ അടുക്കളപ്പുറത്ത് വിറകുവെട്ടിയായിട്ട് ജീവിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, വെള്ളം കോരിയായിട്ട് ജീവിക്കാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ ഹരേൻ പാണ്ഡ്യ, ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ഹരേൻ പാണ്ഡ്യ ഒരു കാരണവുമില്ലാതെ അദ്ദേഹം റവന്യൂ വകുപ്പിലേക്ക് മാറ്റി. അതിന് പകരം അമിത് ഷായെ അവിടെ ആഭ്യന്തരമന്ത്രിയാക്കി. ആരാണെങ്കിലും അഭിമാനമുള്ള ആരാണെങ്കിലും തന്തയ്ക്ക് പിറന്ന ആരാണെങ്കിലും പിന്നെ ആ തരംതാത്തിൽ അംഗീകരിക്കില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു എനിക്ക് റവന്യൂ വകുപ്പും വേണ്ട. അദ്ദേഹം രാജിവെച്ചു. മോഡി വിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് ഭീഷണിയായിട്ടുള്ള ഗുജറാത്തികൾ മുഴുവൻ ആദരവ് കൊടുക്കുന്ന ഹരേൻ പാണ്ഡ്യ ജീവിച്ചിരിക്കാൻ പാടില്ല. അത് തനിക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. അദ്ദേഹം വായ തുറന്നാൽ, അദ്ദേഹം മനസ്സ് തുറന്നാൽ അത് ഇവർക്ക് ദോഷമാണെന്ന് മനസ്സിലായി. ഒരിക്കൽ അദ്ദേഹം നടക്കാനിറങ്ങിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ വ്യായാമത്തിൻ്റെ ഭാഗമായിട്ട് പ്രഭാത സവാരിക്ക് പോയ സമയത്ത് ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ഇടമാണ് എല്ലിസ് ബ്രിഡ്ജ്. ആ എല്ലിസ് ബ്രിഡ്ജിൽ ഉള്ള ലോ അക്കാഡമിയുടെ ഗാർഡനിൽ വെച്ച് കുറേ ആളുകൾ വന്ന് അയാളെ കൊലപ്പെടുത്തി. ഈ സംഭവം നടക്കുന്ന രണ്ടായിരത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറാം തീയതി കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. ആരായിരുന്നു ഈ ഗുണ്ടകൾ? ഞാൻ പറയണോ? കൊട്ടേഷൻ. ആരുടെ കൊട്ടേഷൻ? ആരുടെ കൊട്ടേഷൻ പറയണോ? ഇന്നിപ്പം കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രിയാണ്, അന്ന് ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രി. ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷാ. ഒപ്പം അമിത്ഷാ ആർ എസ് എസ്സുകാരനുമാണ്. അമിത്ഷയ്ക്ക് രണ്ട് മുഖമല്ല, ആഭ്യന്തരമന്ത്രി വേറെ, ആർ എസ് എസ് വേറെ. ആഭ്യന്തരമന്ത്രിയുടേതായിട്ടുള്ള ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ അന്തസ്സോടുകൂടി ആഭിജാത്യത്തോടും കൂടി കൊണ്ടുപോകേണ്ടുന്ന ഒരു സ്ഥാനമാണ് ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി സ്ഥാനം. അങ്ങനെ ഒരു മുഖം അമിത്ഷായ്ക്ക്. ഇപ്പുറത്ത് ആർ എസ് എസിൻ്റെ ഒരു ഗുണ്ടാ സംവിധാനത്തിന് നേതൃത്വം, അങ്ങനെ ഒരു സ്ഥാനം, അങ്ങനെ ഒന്നും വേറെ സ്ഥാനങ്ങളൊന്നുമില്ല. ഇന്ത്യയിലെ ആഭ്യന്തരമന്ത്രി തന്നെ അമിത്ഷാ, ആർ എസ് എസ് എന്ന് പറയുന്ന ഫാസിസ്റ്റ് സംഘടനയുടെ നേതാവ് തന്നെ അമിത്ഷാ. പക്ഷെ പലരും പറയും ഞങ്ങൾ ആർ എസ് എസ്സുകാരനായിട്ടുള്ള അമിത്ഷായെയല്ല ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ പോയത്, ആഭ്യന്തരമന്ത്രിയെയാണ്.
സംഘപരിവാർ എന്ന് പറഞ്ഞ വടവൃക്ഷത്തിൻ്റെ മേലെയുള്ള പല വിധത്തിലുള്ള ചില്ലകൾ മാത്രമാണതൊക്കെ. ബി ജെ പി അടക്കം എല്ലാം തന്നെ. അതറിയാത്ത ആളുകളുണ്ടായതോ ആകട്ടെ, അത് വേറെ കഥ. ഏതായാലും മോഡിയുടെ സ്ഥാനത്തിന് ഭീഷണിയായിട്ടുള്ള ഹരേൻ പാണ്ഡ്യ ഇനി ഉണ്ടാകാൻ പാടില്ലെന്ന് അവർ തീരുമാനിച്ചു. അതോടുകൂടിയിട്ട് ഹരേൻ പാണ്ഡ്യ പുകയാവുകയും ചെയ്തു. രണ്ടായിരത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറാം തീയതിയാണ് സംഭവം ഉണ്ടാകുന്നത്. അന്ന് ഹൈദരാബാദ് കേന്ദ്രമാക്കിയിട്ട് ഹൈദരാബാദിനെ ഹെഡ് ഓഫീസായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘമുണ്ട്. അവരുടെ പണി കൊട്ടേഷൻ ഏറ്റെടുക്കൽ, ആളുകൾക്കെതിരെ കൊട്ടേഷൻ ഏറ്റെടുക്കൽ. അതിൻ്റെ തലവൻ്റെ പേരാണ് തുളസീദാസ് പ്രജാപതി. അയാൾക്കാണ് കൊട്ടേഷൻ കൊടുക്കുന്നത്. സംശയമില്ലല്ലോ, സംശയം ഉണ്ടാവില്ലല്ലോ. ഗുജറാത്തിലെ കാര്യങ്ങൾ നടത്താൻ ഹൈദരാബാദിലുള്ള ഗുണ്ടയ്ക്ക് കൊട്ടേഷൻ കൊടുക്കുക, തുളസീദാസ് പ്രജാപതി. അങ്ങനെ കൊട്ടേഷൻ ഏറ്റെടുത്തു. പിന്നീട് തെളിവ് നശിപ്പിക്കേണ്ട ഭാഗമായിട്ട് അദ്ദേഹം കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് അദ്ദേഹമാണ് ഈ തുളസി തുളസീദാസ് പ്രജാപതിയാണ് ഗുജറാത്തിലുള്ള അഹമ്മദാബാദിലുള്ള എല്ലിസ് ബ്രിഡ്ജിൻ്റെ മുമ്പിൽ വെച്ച് ലോ അക്കാഡമിയുടെ ഗാർഡനിൽ വെച്ച് ഈ ഹരേൻ പാണ്ഡ്യയെ കൊലപ്പെടുത്തുന്നത്. ആ തുളസീദാസ് പ്രജാപതി ജീവിച്ചിരുന്നാൽ അതും അപകടമാണല്ലോ, അതൊരു തെളിവാണ്, അദ്ദേഹം മഹാസാക്ഷിയാണ്, അത് മറ്റൊരു അപകടമാണെന്നറിയാവുന്ന അമിത് ഷാ, നരേന്ദ്രമോദി ആ തെളിവ്, ആ വ്യക്തിയാകുന്ന തെളിവ്, ആ തെളിവിനെ നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന തുളസീദാസ് പ്രജാപതി എന്ന് പറഞ്ഞ ഗുണ്ടാ സംഘത്തലവനെ ഗുജറാത്ത് പോലീസിൽ ഏറ്റുമുട്ടൽ കൊല, അവിടെ ഒരു ഏറ്റുമുട്ടൽ കൊല നടന്നു. അതിൽ തുളസീദാസ് പ്രജാപതി അവസാനിച്ചു. ഏറ്റുമുട്ടലിൽ ഏറ്റുമുട്ടൽ കൊലപാതകം ഒരുപാട് നടത്തിയ ആളാണ് വൻസാര എന്ന ആൾ. അയാളാണ് അത് കൊലപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. പ്രജാപതിയുടെ കൂട്ടാളിയെയും ആ കൂട്ടത്തിൽ പൂശി. ഭൗര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ കൗസർബിയെയും ഗുജറാത്തിലൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പോലീസ് തട്ടിക്കൊണ്ടുപോയി. അതിനെ തിരിച്ചു കൊണ്ടുവന്നു. രണ്ടുപേരുടെയും വെടിയേറ്റ് മരിച്ച മൃതദേഹങ്ങൾ രണ്ട് സ്ഥലത്തായിട്ട് കിടക്കുന്നത് കണ്ടു. അത്ര തന്നെ. അപ്പം ആ കാര്യം പരിപൂർണമായിട്ട് ചാരമായി പോയി എന്ന് സാരം. ഹരേൻ പാണ്ഡ്യയെ കൊന്നു, കൊന്നാളെ കൊന്നു, കൊന്നാളുടെ ബന്ധുക്കളെ കൊന്നു. അവിടെ ഇനി സാക്ഷി പറയാൻ ആരുമില്ല, തെളിവിൻ്റെ ഒരു പൊടി പോലും അവിടെയില്ല. ഈ കേസിൽ പിന്നീട് പ്രതിയായി അമിത് ഷാ. നൂറ് ദിവസം അയാളെ ജയിലിലടച്ചു. കൃത്യമായിട്ട് പറഞ്ഞാൽ തൊണ്ണൂറ്റിയേഴ് ദിവസം ജയിലിലടച്ചു.
ആ കേസ് കൈകാര്യം ചെയ്തത് ഇയാളെ സ്റ്റേഷനിൽ കോടതിയിൽ ഇയാൾക്കെതിരെ കുറ്റപത്രം അത് സ്ഥിരപ്പെടുത്തി ജയിലിലേക്ക് അയച്ചത് ജസ്റ്റിസ് ലോയ. ലോയയും പുകയായി. നാഗപ്പൂരിലൊരു കല്യാണത്തിന് പോയ സമയത്ത് അവിടെ താമസിക്കുന്ന ഹോട്ടലിൽ വെച്ച് ലോയയുടെ പണി തീർത്തു. ഇങ്ങനെ കൊലപാതക പരമ്പരയാണ് അവിടെ ഉണ്ടായത്. ഹരേൻ പാണ്ഡ്യ ഹരേൻ പാണ്ഡ്യയെ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൻ്റെ പേരിലും ഇനി എനിക്ക് ഒരു സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ പേരിലും നടന്നത് ഈ ഇങ്ങനെയുള്ളൊരു കൊലപാതക പരമ്പരയാണ് നടന്നത്. ആ ഹരേൻ പാണ്ഡ്യ അദ്ദേഹം കൊല്ലപ്പ ഹരേൻ പാണ്ഡ്യ കൊല്ലപ്പെട്ട സംഭവം അവിടാണ് എല്ലാത്തിൻ്റെയും തുടക്കം. ഹരേൻ പാണ്ഡ്യയുടെ ശവസംസ്കാര ചടങ്ങിനെത്തി. എന്തിനു വേണ്ടിയിട്ട്? കരയാൻ വേണ്ടിയിട്ട്. എന്തിനാ കരയുന്നത്? നാട്ടുകാരെ കാണിക്കാൻ. അതിനൊരു അവകാശം നരേന്ദ്രമോദിക്ക് ഉണ്ടോ? നിങ്ങൾ പറ. ഹരേൻ പാണ്ഡ്യയുടെ ശവസംസ്കാര ചടങ്ങിനെത്തിന് നരേന്ദ്രമോദി, പാണ്ഡ്യയുടെ പിതാവ്, ഹരേൻ പാണ്ഡ്യയുടെ പിതാവ് പറഞ്ഞു ഇങ്ങോട്ട് കടന്നു പോകരുതെന്ന്. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. വിത്തൽഭായ് പാണ്ഡ്യ, ഹരേൻ പാണ്ഡ്യയുടെ അച്ഛൻ്റെ പേരാണ് വിത്തൽഭായ് പാണ്ഡ്യ. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞ ഇപ്രകാരമാണ്: കൊലയാളിയാണിവൻ, കൊലയാളിയാണിവൻ, ഇതിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ല, പങ്കെടുക്കാൻ സമ്മതിച്ചില്ല, വിലക്കിക്കളഞ്ഞു. ഈ ഹരേൻ പാണ്ഡ്യ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അവിടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന, ഗുജറാത്തിൽ ആഭ്യന്തരമായ മന്ത്രിയായിരുന്ന ഹരേൻ പാണ്ഡ്യ, കൊല്ലപ്പെട്ട ഹരേൻ പാണ്ഡ്യയുടെ പിതാവിൻ്റെ സഹോദരനായിട്ടുള്ള ദീപക് പാണ്ഡ്യയുടെ മകളാണ് ആര്? നമ്മുടെ സുനിത വില്യംസ്. ഹരേൻ പാണ്ഡ്യയുടെ ഫസ്റ്റ് കസിനും കളിക്കൂട്ടുകാരിയുമായിരുന്ന സുനിത വില്യംസ്. ആ സുനിത വില്യംസിനെയാണ് ഇപ്പോൾ ഞങ്ങൾ ഗുജറാത്തിൻ്റെ പൊന്നുമോളാണ്, ഇങ്ങോട്ട് വരണം, ഞങ്ങൾക്കൊന്ന് ആദരിക്കണം, എന്നിട്ട് ഫോട്ടോ എടുക്കണം. അതന്നെ ഫോട്ടോ എടുക്കണം, എവിടേക്ക് ഇലക്ഷൻ ഉണ്ടോ അവിടേക്കും കൊണ്ട് ജനങ്ങളുടെ മോ മോന്തായത്തിൽ കൊണ്ട് പതിക്കണം, അഥവാ മനസ്സിൽ കൊണ്ട് പതിക്കണം. അമ്പമ്പട ഞാനേ എന്ന ഭാവം എങ്ങനെയൊക്കെ കാണിക്കാമോ? ട്രംപിനെ പോയിട്ട് കെട്ടിപ്പിടിക്കും, ട്രംപ് പുറങ്ങ പുറങ്ങാർക്ക് അടിക്കുകയും ചെയ്യും. ഇതിനൊരു ഫോട്ടോ എടുക്കൽ ചടങ്ങ്, അതിനു വേണ്ടിയിട്ടാണ് സുനിത വില്യംസിനെ ക്ഷണിച്ചത്. ഹരേൻ പാണ്ഡ്യയുടെ പിതൃ സഹോദരനായിട്ടുള്ള ദീപക് പാണ്ഡ്യയുടെ മകളായിട്ടുള്ള സുനിത വില്യംസ് ഒരിക്കൽ കാർക്കിച്ചു തുപ്പിയതാണ്. വീണ്ടും നാണം കെട്ട് മാനം കെട്ട് വീണ്ടും വിളിച്ചിരിക്കുക, സുനിത വില്യംസേ വരൂ.
അവർ മറുപടി പോലും പറയില്ല. ഒരിക്കൽ ഈ മോഡിയെ കാണാൻ വിസമ്മതിച്ചു. ആ വേദനയും യാതനയും അവരനുഭവിച്ച സങ്കടങ്ങൾ അത് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് മറക്കുന്നൊരു കാര്യമാണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇനിയും അവർ വരാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ രാഷ്ട്രീയക്കാരൻ എല്ലാ വിധത്തിലുള്ള കശ്മത്തല കശ്മലത്തരം കാണിക്കുന്ന രാഷ്ട്രീയക്കാരൻ ഇപ്പോൾ വീണ്ടും അവരെ നാണം കെട്ടി എണീച്ചിരിക്കുകയാണ്. അവർ വീണ്ടും കാർക്കിച്ച് തുപ്പുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവർ അമേരിക്കൻ പൗരയാണ്, അമേരിക്കൻ സിറ്റിസണാണ് അവർ പരിപൂർണമായിട്ടും. അവരെ കൊണ്ടുവന്ന് അവരെ രാഷ്ട്രീയമായിട്ട് അവരുടെ സാന്നിധ്യം അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇയാളുടെ പ്രോഗ്രാം എന്ന് മനസ്സിലാക്കാൻ അത്യാവശ്യം വിവരമുള്ള മോഡിയുടെ അത്ര വിവരമൊന്നും ലോകത്തിൽ ആർക്കും ഇല്ലല്ലോ, അമിത് ഷായുടെ വിവരമൊന്നും അത്ര ലോകത്തിൽ ആർക്കും ഇല്ലല്ലോ. പക്ഷേ സുനിതയ്ക്ക് അത്യാവശ്യം വിവരമുണ്ട്. ആ വിവരം വെച്ചുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും, എന്നെയും ഒരു ഇൻസ്ട്രുമെൻ്റ് ആക്കുകയാണ്, എന്നെയും ഒരു ഉപകരണമാക്കുകയാണ്, രാഷ്ട്രീയത്തിൻ്റെ മേൽക്കയറ്റത്തിനുള്ള ഉപകരണമാക്കുകയാണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷി അത് സുനിത വില്യംസിനും അവരുടെ ഒപ്പമുള്ള ആൾക്കാർക്കും ഉണ്ട്. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത്തരം കഥകൾ, കഥകളല്ല ഇത്തരം സംഭവങ്ങൾ പണ്ടത്തെ പോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വരുമോ റോഡ് റേഡിയോയിൽ കൂടെ കേൾക്കുന്നു, കഴിഞ്ഞു. നമുക്ക് ശേഖരിച്ചു വയ്ക്കാനുള്ള ശേഷിയില്ല. നമ്മൾ ചെവിയിൽ കൂടെ കേൾക്കുന്നു, അത് കഴിഞ്ഞ് അനേകായിരം കാര്യങ്ങൾ കേൾക്കുന്നു, ആ കേട്ട കാര്യങ്ങൾ മറക്കുന്നു. പിന്നെ വേറെ ആളോട് പറയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, എവിടെയുണ്ടായി, ഞാൻ കേട്ടു, എവിടെ കേട്ടു, റേഡിയോയിൽ കേട്ടു, എന്താ തെളിവ്? പക്ഷെ അത് തെളിവ് കൊടുക്കാനില്ല. പിന്നെ ടേപ്പ് റെക്കോർഡർ വന്ന കാലഘട്ടത്തിൽ അത് നമുക്ക് ടേപ്പ് ചെയ്ത് വെക്കാമായിരുന്നു, എന്നാൽ അതൊന്നുമില്ല. പക്ഷെ ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്ന് കൊച്ചു കൊച്ചു മാധ്യമങ്ങൾ വരെ മുതൽ വലിയ വലിയ മാധ്യമങ്ങൾ വരെ വേണ്ടത്രയുണ്ട്. ആയതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ വിലക്കെടുത്തുകൊണ്ട് ഇതിനൊക്കെ തേച്ചു മാച്ചു കളയാമെന്ന് നരേന്ദ്രമോദിയും അമിത് ഷായും വിചാരിക്കണ്ട, അത് നടക്കില്ല. ഈ ഭാഗത്ത് തേച്ചു മാച്ചു കളയുമ്പോൾ ആ ഭാഗത്ത് കൂടെ അത് പുറത്തേക്ക് വരും. ഏതായാലും പുതുതലമുറ തങ്ങളുടെ കയ്യിലിരിക്കുന്ന, തങ്ങളുടെ മടിയിലിരിക്കുന്ന പത്രം മുഖേന, മീഡിയ മുഖേന വലിയ തോതിൽ ഇത് പരസ്യപ്പെടുത്തിയിരിക്കുകയാണ്. സുനിതാ വില്യംസ് ആരാണ്, നരേന്ദ്രമോദി ആരാണ്?
സുനിത ഹരേൻ പാണ്ഡ്യയുടെ ശവസംസ്കാരത്തിന് എന്തുകൊണ്ട് കയറ്റിയില്ല? കടക്ക് പുറത്തെന്ന് പറയാനുള്ള കാരണം എന്താണ്? സുനിത വില്യംസിനെ ഗുജറാത്തിൽ വന്ന സമയത്ത് വിളിച്ചപ്പോൾ എന്നെ കിട്ടില്ലെന്ന് അവർക്ക് കൊടുത്ത അവ ക്ഷണക്കത്ത് അവജ്ഞയോടുകൂടി അവർ ചുരുട്ടിക്കൂട്ടി കളയാനുള്ള കാരണം എന്താണ്? വാസ്തവത്തിൽ ഇതുവരെ നടന്ന് അവിടെ ഹരേൻ പാണ്ഡ്യയുടെ കൊലപാതകം മുതൽക്കുള്ള കൊലപാതക പരമ്പരയ്ക്കൊക്കെയും സാക്ഷിയാണ് സുനിതാ വില്യംസ്. അങ്ങനെയുള്ള സുനിതാ വില്യംസിനെ ക്ഷണിക്കാൻ എങ്ങനെയാണ് ഈ നാണവും മാനവും കെട്ടവന് തോന്നുന്നത്? അല്ല, നാണവും മാനവും കെട്ടവന് തോന്നുന്നതിൽ അത്ഭുതമില്ലല്ലോ. നാണവും മാനവും ഉണ്ടെങ്കിൽ ക്ഷണിക്കുമായിരുന്നില്ല. ഏതായാലും ഇപ്പറഞ്ഞ കാര്യം കൃത്യമായിട്ടുള്ള സുനിതാ വില്യംസ് ഗുജറാത്തിൽ വരും, ഇയാളെ കാണാൻ വേണ്ടിയിട്ടല്ല. ഇന്ത്യയിൽ വരും, ഇയാളെ കാണാൻ വേണ്ടിയിട്ടല്ല. വ്യക്തികളുടെ മാഹാത്മ്യങ്ങൾ, പ്രസ്ഥാനങ്ങളുടെ മാഹാത്മ്യങ്ങൾ അതെല്ലാം വെച്ച് കളിച്ചു കളിച്ചുകൊണ്ട് ഇല്ലാത്ത ഭൂരിപക്ഷം ഉണ്ടാക്കിക്കൊണ്ട് അധികാരത്തിൽ കയറിയിട്ട് എന്താണ് ഇവിടെ ഉണ്ടാക്കി വെച്ചത്? നാടൻ ഭാഷയിലായ ഇന്ത്യയിൽ എന്താണ് ഉണ്ടായാക്കി വെച്ചത്? അതെല്ലാവർക്കും അറിയാം. എല്ലാം അറിയുന്ന ഒരുവനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് ഇയാളുടെ തന്ത്ര തന്ത്രത്തിനപ്പുറമുള്ള തന്ത്രമുള്ള ഒരാളാണ്, ഏറ്റവും വലിയ തന്ത്രജ്ഞൻ. എല്ലാ കളികൾക്കൊരു അവസാനമുണ്ട്. ഈ വിധത്തിലുള്ള വൈകൃതാത്മകമായിട്ടുള്ള കളികൾക്ക്, രണ്ടാം തരം മൂന്നാം തരം കളികൾക്ക് എല്ലാത്തിനും അവസാനമുണ്ട്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. നമസ്കാരം.